ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Ragi കൊണ്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. ഒന്നല്ല, നമുക്ക് രണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കാം. രണ്ട് തരത്തിലുള്ള ഡ്രിങ്ക്, ഒന്ന് പാല് കൊണ്ടും ഒന്ന് ബട്ടർ മിൽക്ക് കൊണ്ടും. അപ്പം welcome back to my channel. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അതിനാദ്യം ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെച്ച് അതിൻ്റെ അകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കുക. ആ വെള്ളം അവിടെ തിളയ്ക്കും ആ വെള്ളം അവിടെ തിളയ്ക്കുന്ന സമയത്ത് ഒരു ചെറിയ പ്ലേറ്റ് എടുത്ത് വെച്ച് അതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂൺ Ragi ഇടുക. ഈ Ragi ഞങ്ങൾ ക മേടിച്ച് കഴുകി ഉണങ്ങി പൊടിച്ച് പൊടിച്ച റാഗിയാണിത്. അതിൻ്റെ അകത്തോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ആക്കിയെടുക്കുക. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കട്ടയൊന്നും ഇല്ലാതാക്കുക. എന്നിട്ട് നമ്മൾ തിളച്ച വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആ തിള തിളച്ച വെള്ളത്തിലോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിലോട്ട് ഇടണം കേട്ടോ, നന്നായിട്ട് വേകാൻ വേണ്ടി. നന്നായിട്ട് ഇളക്കി ഇളക്കി വേവിക്കുക. ഇനി ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മധുരത്തിന് വേണ്ടി ഇച്ചിരി ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇടുന്നവരും ഉണ്ട്, പക്ഷേ പഞ്ചസാരേനെക്കാളും എന്തുകൊണ്ടും നല്ലത് ശർക്കരയാണ്. ശർക്കര ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കി കുറുകി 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 വരണം. അധികം കുറുകണ്ട, കാരണം ഇത് തണുത്ത് കഴിയാൻ നേരത്ത് ഇനിയും നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് കുറച്ച് നേരം അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇതിപ്പോൾ ഇതേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഇത് നന്നായിട്ട് വേ വെന്തിട്ടുണ്ട്. പെട്ടെന്നാക്കി എടുക്കാം കേട്ടോ, ഒത്തിരി സമയമൊന്നും ആവശ്യമുള്ളൊരു സാധനമല്ല നമ്മൾ Ragi Java ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. തിളച്ചത് ഞാൻ ഇവിടെ എടുത്ത് മാറ്റി തണുക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിങ്ങനെ ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു ഗ്ലാസ് പാലെടുത്ത് പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുത്തു. സോ അപ്പോൾ അത്രേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നട്ട്സുകൾ, ആൽമണ്ട്സോ കാഷ്യൂനട്ടോ, അത് നമുക്ക് ഇഷ്ടമുള്ള Nuts വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പീനട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം എനിക്ക് പീനട്ട്സാണ് എല്ലാത്തിനേക്കാളും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. അതുകൊണ്ടിപ്പോൾ ഞാൻ പീനട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് ബട്ടർ മിൽക്കുള്ള Ragi മാൾട്ട് ഉണ്ടാക്കിയെടുക്കാം. രണ്ടിനും സെയിം പ്രോസസ്സൊക്കെ തന്നെ കേട്ടോ, പക്ഷേ ഇച്ചിരി വ്യത്യാസം. ആദ്യം നമ്മൾ നേരത്തെ പോലെ തന്നെ ഒരു പാത്രം വെക്കുക, വെള്ളം തിളപ്പിക്കുക. എന്നിട്ടൊരു സ്പൂൺ Ragi എടുത്ത് അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കുക. നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം അതേസമയം എന്നാ ചെയ്യണം, വെള്ളം തിളച്ച് വരാൻ നേരത്ത് അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട ശേഷം ആ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം വെള്ളം ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആ Ragi അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. അതായത് വെള്ളത്തിൽ കലക്കി വെച്ച Ragi നന്നായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കി അത് പിന്നെ സെയിം പ്രോസസ്സ് സിമ്മിലിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് ഇളക്കിയെടുത്ത് കുറുക്കുക. ഒത്തിരി കുറുകണ്ട, കാരണം തള തണുത്ത് കഴിയുന്ന നേരത്ത് പിന്നെയും കുറുകും. അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഞാൻ മാറ്റി വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷമുള്ളതാണ്. തണുപ്പിച്ച് കഴിഞ്ഞ് അതിൻ്റെ അകത്തോട്ട് ഇനി ബട്ടർ മിൽക്ക് ഒഴിച്ച് കൊടുക്കണം. അതായത് നമ്മുടെ തൈര് തൈര് ഇച്ചിരി വെള്ളം കൂട്ടി ഒഴിച്ച് നമ്മൾ മോരാക്കിയിട്ട് അത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അത്രേ പണിയുള്ളൂ. വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് നമുക്ക് കുടിക്കാം. ഇത് ഏത് സീസണിൽ വേണേലും കുടിക്കാം. സീസണൽ ഡ്രിങ്കൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണേലും കുടിക്കാം, രാവിലെയോ വൈകുന്നേരമോ. ഇതിൻ്റെ അകത്തോട്ട് ഞാനിപ്പോൾ കരിയാപ്പില ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
അപ്പോൾ അത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.